ജ്ഞാനസ്വരൂപനാം കുംഭീന്ദ്രവക്രനും ത്രൈലോക്യനാഥനാം ദക്ഷിണാമൂർത്തിയും ജഗദംബികയായ പാർവതീദേവിയും വിശ്വശില്പിയായ വൈകുണ്ഠനാഥനും ആകായ്മ കൊണ്ടിതിൽ പോരായ്മ വന്നിടിൽ കാരുണ്യമോടെ പുറത്തു രക്ഷിക്കണം, കാരുണ്യമോടെ പുറത്തു രക്ഷിക്കണം. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലമർഭകന്മാരും നാൽവർ തുറന്നാരുടനുടൻ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കലച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായ മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യ നക്ഷത്രം കൊണ്ട് പിറ്റന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നുടെ ചിഹ്നത്തോട് അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും. സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോത്ഭവനാരദ സനകാദി സഹസ്രനേത്രമുഖ വിമുദേന്ദ്രന്മാരാലും വന്യമായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദരവികരവും അളക സുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരണ്യാംബര പരിശോഭിത ജങ്കനവും ശംഖുചക്രാബ്ജ ജഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭ ഗളരചിത കൗസ്തുഭവും ഭക്തവത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും. കുണ്ടലാ മുക്താഹാര കാഞ്ചീ നൂപുരമുഖ മണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ട് ലോകങ്ങളെല്ലാം അളന്ന പാദാംബുജവും കണ്ടു കണ്ടുണ്ടായോരു പരമാനന്ദത്തോട് മോക്ഷതനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സ്ത്രീയായ കൗസല്യാദേവി താനും വർണ്ണിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ.
സുന്ദരഗാ.
നമസ്തേ ദേവദേവ ശംഖുചക്രാബ്ജധരാ നമസ്തേ നമസ്തേ വാസുദേവ മധുസൂദനാഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വരാ ശൗരേ നമസ്തേ ജഗൽപദേ.